നമസ്കാരം, ഞാൻ Santhosh. New Pala Homes എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ പരിചയപ്പെടാൻ പോകുന്ന പുതിയ വീട് പാലാ പൊൻകുന്നം റൂട്ടിൽ 12-ാം Mile അടുത്തായിട്ട് വരുന്നൊരു വീടാണ്. 12-ാം Mile നമുക്ക് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡൊക്കെ ബൈപ്പാസ് റോഡുണ്ട്. അപ്പം കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ് അടുത്താണ്. അതുപോലെ മുത്തോലി, ബിർലൻഡ്, ചേർപ്പുങ്കൽ മെഡിസിറ്റി, കൊഴുവനാൽ, മേവടയൊക്കെ പോകാൻ എളുപ്പമുണ്ട്. വീടിൻ്റെ 100 മീറ്റർ അപ്പുറേ ബസ് റോഡുണ്ട്. അതിലെല്ലാ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. അപ്പം 100 മീറ്ററുള്ള ബസ് റോഡുമായിട്ട് നല്ല മുറ്റമൊക്കെ ഉണ്ട്, വിശാലമായ മുറ്റമൊക്കെ ഉണ്ട്. കാർ പോർച്ചിലായാലും നമുക്കൊരു വാഹനം കയറ്റിയിട്ടിട്ട് മുറ്റത്തേക്കായാലും 3-4 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. വീട് കിഴക്കോട്ട് ദർശനമാണ്. 10 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. 3 ബെഡ്റൂമിൻ്റെ വീടാണ്. വെള്ളപ്പൊക്ക ഭീഷണി ഇതില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. കിഴക്ക് വടക്ക് മൂലയിൽ കിണർ വന്നിരിക്കുന്നു. കിഴക്ക് വടക്ക് മൂലയിൽ കിച്ചൺ വന്നിരിക്കുന്നു. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ച വീട് തന്നെയാണ്. അതോട് ചേർന്നൊരു വീടും കൂടിയുണ്ട്. അത് നേരത്തെ തന്നെ സെയിലായതാണ്. വില്ല പ്രൊജക്റ്റൊന്നുമല്ല, വില്ലയായിട്ട് വരുന്നതല്ല. ഓൾറെഡി 2 വീടുള്ള ഒരു 2 ഏക്കർ സ്ഥലമുള്ളതാണ്. അതിനകത്ത് 20 സെൻറ്റ് ഓണർ കൊടുത്തുള്ളൂ. ബാക്കി ഏരിയ അവർ കൊടുക്കുകയില്ല. ഇപ്പോൾ വില്ല പ്രൊജക്റ്റായിട്ട് വരികയില്ല. ഒരു ഇൻഡിവിജ്വലായിട്ട് നല്ലൊരു ബസ് റോഡുമായിട്ട് 100 മീറ്റർ മാത്രം അകലമുള്ളൊരു വീടാണ്. റൂഫ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡായാലും റംബൂട്ടാൻ തോട്ടമാണ്, നമുക്ക് പ്രൈവസി ഉണ്ട്. അപ്പം പാലാ ടൗണായിട്ട് ജസ്റ്റ് 3 കിലോമീറ്റർ വരും. വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 70 ആണ്. വരാം, നമുക്ക് വീട് കാണാം, ഉടമസ്ഥനായിട്ട് നേരിട്ട് സംസാരിക്കാം, നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് മേടിക്കാം. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ഞങ്ങൾ ലോൺ ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി, ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. എന്നാൽ മെയിൻ ഡോർ തുറന്ന് നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നമ്മൾ കയറി ചെല്ലുന്ന സ്വീകരണ മുറി ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്ത് കിടക്കുന്ന വീടാണ്. ഇൻറ്റീരിയർ വർക്ക്, അതുപോലെ തന്നെ fans light, tube, fan, full work finish ചെയ്ത് കിടക്കുന്ന നല്ലൊരു വീടാണ്. അവിടെ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പോകാം.
അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. കിച്ചണൊക്കെ നല്ല സൂപ്പർ കിച്ചണാണ്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. അതുപോലെ 3 ബെഡ്റൂം 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 3 ബെഡ്റൂമിലും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബെഡ്റൂമുകളിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.